കാസർഗോഡുള്ള മല്ലം ശ്രീ ദുർഗാ പരമേശ്വരി ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലാണ്. ക്ഷേത്രത്തിന് മുന്നിൽ തന്നെ വിശാലമായ പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ട്. ദൂരത്തു നിന്ന് തന്നെ നമുക്ക് തമിഴ്നാട്ടിലുള്ള ചോളക്ഷേത്രം പോലുള്ള ക്ഷേത്രത്തിൻ്റെ രാജഗോപുരം ദൂരെ തന്നെ ദൃശ്യമാവുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രഗോപുരം തമിഴ്നാട്ടിലെ കറുപ്പയ്യ സ്ഥിതി എന്ന ശില്പിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പണി തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ കേവലം ഒരു വർഷം കൊണ്ട് പണി പൂർത്തിയാക്കിയത്. മൂന്ന് ഭാഗവും മധുവാഹിനിപ്പുഴയുടെ വലം വെച്ചൊഴുകുന്ന മല്ലത്ത് തലയുയർത്തി നിൽക്കുന്ന കാസർഗോഡ് ജില്ലയിൽ മൂളിയാർ ഗ്രാമത്തിലെ മല്ലം ശ്രീ ദുർഗാ പരമേശ്വരി ക്ഷേത്രം. ക്ഷേത്രച്ചുമരിൽ ആലേഖനം ചെയ്തിരിക്കുന്ന വർണ്ണമനോഹരമായ ചുമർചിത്രങ്ങൾ ആരെയും ആകർഷിക്കും. ഏകദേശം മുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിക്കപ്പെട്ടു എന്ന് കരുതുന്ന ഈ ദുർഗാക്ഷേത്രം മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. മഹാരാഷ്ട്രയിലെ മറാത്ത സാമ്രാജ്യത്തിൻ്റെ പതനത്തോടെ അവിടെ നിന്നും പലായനം ചെയ്ത ബ്രാഹ്മണർ സ്ഥാപിച്ചതാണ് ഈ പുണ്യപുരാതന ക്ഷേത്രം എന്നാണ് വിശ്വാസം. കരാട എന്ന സ്ഥലത്ത് നിന്ന് വന്നവരായതുകൊണ്ട് പിൽക്കാലത്ത് ഇവരെ കരാട ബ്രാഹ്മണർ എന്നാണ് അറിയപ്പെട്ടത്. മധുവാഹിനി പുഴയോരത്ത് കിഴക്ക് ഭാഗത്തേക്ക് അഭിമുഖീകരിച്ച് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. അന്നപൂർണേശ്വരിയായ ദുർഗാദേവിയാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ഇത് ശ്രീചക്ര സഹിതമായ ദർപ്പണ ബിംബമാണ്. ഗർഭഗൃഹത്തിൻ്റെ എതിർവശത്ത് നമസ്കാര മണ്ഡപം ഉൾക്കൊള്ളുന്ന വിധത്തിൽ ചുറ്റമ്പലമുണ്ട്. ചെങ്കല്ല് കൊണ്ടാണ് ചുറ്റമ്പലം നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് കരാട ബ്രാഹ്മണർ അവരുടെ ആരാധനാമൂർത്തിയായ ശ്രീചക്രസ്ഥിത ദേവിയുമായി കാസർഗോഡ് ജില്ലയിലെ മധുവാഹിനി നദിയുടെ തീരത്തുള്ള മല്ലം എന്ന സ്ഥലത്തെത്തിയെന്നും ആ ശ്രീചക്രത്തെ അവർ ഈ പുണ്യനദീ തീരത്ത് പ്രതിഷ്ഠിച്ചു എന്നാണ് ചരിത്രത്തിൽ പറയപ്പെടുന്നത്. അന്നപൂർണേശ്വരി ആയതിനാൽ ഇവിടെ നിന്ന് എല്ലാവരും അന്നം സ്വീകരിച്ചതിന് ശേഷം ക്ഷേത്രത്തിൽ നിന്ന് മടങ്ങണമെന്നാണ് നിശ്ചയം.
ശ്രീ മല്ലം അന്നപൂർണേശ്വരി ക്ഷേത്രം കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട
ക്ഷേത്രം. ആ ആ പ്രധാനപ്പെട്ട ദേവീ ക്ഷേത്രമാണല്ലേ?
ആ ദേവീ ക്ഷേത്രമാണ്.
അത് ശരി. ദുർഗാദേവിയാണ്.
ആ ദുർഗാദേവിയാണ്. അതായത് പ്രത്യേകത കൂടുതൽ പ്രത്യേകത ഉണ്ടാകുന്നത് നവരാത്രി സമയങ്ങളിലാണ് ഏറ്റവും വലിയ മഹോത്സവമായുള്ള ജനസംഖ്യയും അതുപോലെ ആ നല്ല ആ നല്ല ഉത്സവം ഉത്സവം ഉത്സവത്തോടു കൂടി
നവരാ ആ നവരാത്രി. ആ ആ ആ ഒമ്പത് ദിവസവും നല്ല ഒമ്പത് ദിവസവും പൂജയും കാര്യങ്ങളും ഉത്സവ ഉത്സവമായിട്ട് കൊണ്ടാക്കും. ഈ ഇത് ലൊക്കേറ്റഡ് എവിടെയാ ലൊക്കേഷൻ വരുന്നത് ഇതിന്റെ?
മല്ലം മല്ലം മുളി മുളിയ മുളിയാർ, കാസർഗോഡ് ജില്ലയിലെ മുളിയാർ പഞ്ചായത്തിന്റെ ഏ, നാലാം വാർഡാണ്.
ലൊക്കേഷൻ മല്ലം കാസർഗോഡ് ജില്ലയിൽ. ആ. ആ, മുളിയാർ പഞ്ചായത്ത് അല്ലേ? നിങ്ങളുടെ പേരെന്താ പറഞ്ഞത്?
ആ, നാലാം വാർഡ്. ഇത് ഈ മല്ലം അന്നപൂർണേശ്വരി ക്ഷേത്രത്തോടനുബന്ധിച്ച് തന്നെ തൊട്ടരികിൽ തന്നെ ശ്രീ കൊടവഞ്ചി ശ്രീ ഐവർ ക്ഷേത്രം നിലനിൽക്കുന്നുണ്ട്.
ആ
അടുത്തൊരു തെയ്യങ്കലാകാരനും കൂടെയാണ് ഞാൻ.
ആ പേര്?
എൻ്റെ പേര് മണികണ്ഠൻ എലിയാസ് മണികണ്ഠൻ മംഗളശ്ശേരി എന്ന് പറയുന്ന വ്യക്തിയാണ് ഞാൻ.
മണിയാണ്. ആ ആ കലാകാരൻ. ആ കലാകാരൻ.
തെയ്യങ്കലാകാരനാണ്.
അത് ശരി, അത് ശരി.
രാഷ്ട്രീയ രംഗത്തുണ്ട്, പൊതുപ്രവർത്തനമുണ്ട്, ഇങ്ങനെ എല്ലാം കൂടി കലർന്ന് മുമ്പോട്ട് മഹോത്സവ രീതിയിൽ ഒന്നിച്ചുകൂടി പോകുന്നു.
ആ ആ ആ പോകുന്നു. അത് ശരി. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആളാണല്ലേ?
യാതൊരു വിധ സംശയമില്ല, ക്ഷേത്രത്തോടു കൂടി ഭക്തിയോടുകൂടി മുമ്പോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ആ ഒരു വ്യക്തി ഇന്ന് വന്നിട്ട് മല്ലം.
മല്ലം അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ നിന്ന് ബോവിക്കാനം ഒരു കിലോമീറ്റർ, കൂടുതലാണെങ്കിൽ രണ്ട് കിലോമീറ്ററിൻ്റെ അകത്ത്.
ഓക്കെ. ആ
ബോവിക്കാനത്തുനിന്ന് ഒരു കിലോമീറ്റർ ദൂരമാണ് ഈ മുളിയാർ ജംഗ്ഷൻ അമ്പലത്തിലേക്കുള്ളത്. Six four five one zero one nine zero two
okay. നമ്പറാണല്ലേ?
എൻ്റെ നമ്പറാണ് nine six four five one zero one nine zero two.
ഇവിടുത്തെ പ്രസാദ സദ്യയിലെ ക്യൂവിലാണ് നമ്മളിപ്പോഴുള്ളത്. എല്ലാ ദിവസവും അന്നദാനമുള്ളൊരു ക്ഷേത്രമാണ്. മാത്രമല്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഈ അന്നദാനം കഴിച്ചതിന് ശേഷമേ മടങ്ങാവൂ എന്നുള്ളൊരു നിശ്ചയം കൂടിയുണ്ട് ഇവിടെ.
ഇവിടെ വന്ന് അന്നദാനം കഴിക്കാതെ പോയവർ ഒരു ദോഷം തീർക്കാനായിട്ട് വന്നിട്ടുണ്ട് അവരുടെ.
ആ അത് ശരി.
അതായത് ദോഷം തീർക്കാൻ ആയി വന്നവരുണ്ട് ഒത്തിരി.
ദോഷം തീർക്കാനുണ്ട് വന്നവര്.
ആ പിന്നീട് അന്നദാനം കഴിച്ച് മൂന്ന് ദിവസം സത്യനാരായണ പൂജ ചെയ്തു പോയവരുണ്ട്.
ആ ആ ആ അത് ശരി. ഓ
ആ എനക്ക് ഇങ്ങനെ പറ്റിപ്പോയി എന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് ആ അതെ ആ പ്രാർത്ഥനയോട് കൂടിയിട്ട് തൊഴുത് പ്രാർത്ഥിച്ച് കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് പോകുന്ന ഒരു സന്ദർഭം പല പലവട്ടം കണ്ടിരുന്നു.
ആ ഭക്ഷണം കഴിക്കാതെ അന്നദാ അന്നം കഴിക്കാതെ പോയതാന്ന്. ആ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അത് ശരി.
അത് അന്നപൂർണേശ്വരി ക്ഷേ ദേവിയുടെ ഒരു പ്രത്യേകിച്ചൊരു കടാക്ഷം നേടാനായിട്ട് വാങ്ങാനായിട്ട് തിരിച്ചു വരുന്നു, തെറ്റ് പറ്റിപ്പോയി എന്ന് പറയുന്നു.
ആ ഓ ശരി. പറയാം. അപ്പൊ അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും അന്നം കഴി അന്നദാനം കഴിക്കും.
അത് വലിയൊരു ആശ്ചര്യമാണ്. അന്നദാനം കഴിക്കണം. അന്നദാനം കഴിക്കുന്ന എടുത്ത ഒരു പുണ്യമായ ഒരു ഒരു സംഭവമാണ് അന്നദാനം.
ആ ശരി. ഇല്ല, ഇതിലെ
നവരാത്രി സമയങ്ങളിൽ കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും കൂടുതൽ ഭക്തരെത്തുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. നവരാത്രി ദിനങ്ങളിൽ എല്ലാ ദിവസവും വിശേഷാൽ പൂജകളും നവമി ദിവസം ചണ്ഡികാ ഹോമം ഇവിടെ നടത്താറുണ്ട്. കർണാടക ജില്ലയിൽ നിന്നുള്ള നിരവധി ഭക്തരാണ് എല്ലാ ദിവസവും ഈ ക്ഷേത്രത്തിലെത്തുന്നത്.
ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിക്കാം അല്ലേ? ആ പാത്രം കൊടുക്കണം. ആ ആ ഹായ്, എവിടുന്നാ വരുന്നത്?
ഞങ്ങള് ബേഡകം, കാസർഗോഡ് ജില്ലയിലെ ബേഡകം.
ബേഡകം. ഇവിടെ അടുത്ത് തന്നെ അല്ലേ?
ആ, അതെ അതെ.
ദുർഗാക്ഷേത്രം ഇതല്ലേ?
അതെ അതെ.
ഇവിടെ നിന്ന് അടുത്താ വീട്?
അടുത്തല്ല, കുറച്ചുണ്ട്.
കുറച്ചുണ്ട്.
ഒരു ആ, ഒരു നാൽപ്പത് മിനിറ്റ് ദൂരമുണ്ട്.
അതെയാ? കഴിച്ചോ ഭക്ഷണം?
ഇല്ല, ഭക്ഷണം കഴിച്ചിട്ട് കഴിക്കണം. ഭയങ്കര തിരക്കല്ലേ.
പാട്ടാരാ പാടുക?
ഞാൻ പാടൂല. ഇല്ല.
ഇവ ഇവള് പാടൂലേ?
എനിക്കറിയില്ല.
ഇല്ല. ഡാൻസ് മോൻ പാടുവാ? ഇല്ല. ഡാൻസ് ഇതാ ഇവര് ഡാൻസ് കളിക്കില്ലേ? ഇല്ലേ? ഇല്ല.
മല്ലം ശ്രീ ദുർഗ്ഗാ പരമേശ്വരി ക്ഷേത്ര ദർശനം കഴിഞ്ഞ് പ്രസാദ സദ്യയും കഴിഞ്ഞതിന് ശേഷം നമ്മൾ കാസർഗോഡ് തന്നെയുള്ള മറ്റൊരു ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലാണ്.
പ്ലസ് വണ്ണാ? അയ്യോ, അത്രയൊന്നും ഇല്ലല്ലോ. എന്നാ ശരി. ആ നാഗലിംഗ പുഷ്പം ഉള്ള മരം അല്ലേ? ആ ആ മൃദംഗശൈലേശ്വരി ഉണ്ട്. അതിന്റെ കായ് അതല്ലേ? കായ് ആദ്യമായിട്ട്. ആ ആ ആ ആ കണ്ടു. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു കേട്ടോ.
ഈ ക്ഷേത്രനടയിൽ വെച്ച് മണികണ്ഠൻ മംഗലശ്ശേരി എന്നൊരു വ്യക്തിത്വത്തെ പരിചയപ്പെട്ടു. അദ്ദേഹം ഒരു തെയ്യം കലാകാരനാണ്, കൂടാതെ ഒരു പൊതുപ്രവർത്തകനും കൂടിയാണ്. അദ്ദേഹമാണ് നമ്മളെ മറ്റൊരു ക്ഷേത്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്കാണ്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളെ കൂട്ടുകാർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.